ഇന്ന് ജൂലൈ 2 ലോക സ്പോർട്സ് ജേർണലിസ്റ്റ് ദിനം. സ്പോർട്സ് ജേർണലിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലോക സ്പോർട്സ് ജേർണലിസ്റ്റ് ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
കായിക ഇനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിംഗ് ആണ് സ്പോർട്സ് ജേർണലിസം.
അപ്പോൾ ഇന്നത്തെ മത്സരം ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു.
അതുതന്നെയാണ് പോയിന്റ് ടേബിളിലും ഉള്ളത്.
സൂര്യന്റെ ചൂടിനോടും കൂടിയാണ് കായിക താരങ്ങൾക്ക് മത്സരിക്കേണ്ടി വരുന്നത്.
ഫൈനൽ മത്സരത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
ജയിച്ച ടീം ഇന്ത്യക്ക് 125 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എല്ലാ മാധ്യമ സ്ഥാപനത്തിന്റെയും അവിഭാജ്യമായ ഘടകമാണ് സ്പോർട്സ് ജേർണലിസം. ലോക സ്പോർട്സ് ജേർണലിസ്റ്റ് ദിനം ആഘോഷിക്കുന്നതിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങളിലൊന്ന് സ്പോർട്സിനെ കുറിച്ചുള്ള ആഗോള അവബോധം വളർത്തുക എന്നതാണ്. ഓരോ വ്യക്തികളുടെ വളർച്ചയിൽ സ്പോർട്സിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു വിനോദമായും തൊഴിൽ സാധ്യതയായും വർത്തിക്കുന്നു. ഇന്റർനാഷണൽ സ്പോർട്സ് പ്രസ് അസോസിയേഷന്റെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് 1994 മുതൽ ഈ ദിനം ആചരിക്കുന്നത്. സ്പോർട്സ് ജേർണലിസം 1800കളുടെ തുടക്കത്തിൽ എലൈറ്റ് ക്ലാസിന്റെ ഒരു പ്രധാന ഭാഗമായി ആരംഭിച്ചു. കാലക്രമേണ സ്പോർട്സ് ജേർണലിസം ജനപ്രിയമായി. ലോകമെമ്പാടുമുള്ള കായിക അസോസിയേഷനുകൾ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. News desk, Kerala Vision News.